കണ്ട ട്രഡീഷണൽ ആയിട്ടുള്ള പരിപാടിയാണ് പുള്ളിക്കാരൻ. Chennai metro rail actually underground കൂടെയാണ് ആക്ച്വലി ഇവിടെ പോകുന്നത്. നമ്മുടെ റോഡിൽ നിന്ന് ഏകദേശം ഇപ്പം തന്നെ ഒരു പത്ത് മുപ്പത് നാൽപ്പത് അടി താഴോട്ട് സ്റ്റെപ്പ് വഴി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഇവിടെ നിന്ന് സംഭവം നമുക്ക് ടിക്കറ്റ് അടിച്ചിട്ട് നേരെ ഇനി അങ്ങോട്ട് പോകാം. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്ത് വാട്സപ്പ് നമ്പറെല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ടിക്കറ്റ്സ് സംഭവങ്ങളൊക്കെ എടുക്കണം. വാട്സപ്പ് നമ്പർ കൊടുക്കുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് വരും. വാട്സപ്പിൽ മെസ്സേജ് വന്നതിന് ശേഷം നമ്മളത് സ്കാൻ ചെയ്തിട്ട് നമുക്കിറങ്ങാം. അപ്പോൾ ഇതുവഴി നേരെ താഴോട്ട് പോകാം. വീണ്ടും നമ്മൾ താഴോട്ട് വന്നു. താഴോട്ട് വന്നതിന് ശേഷം മുമ്പൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു കോയിൻ പോലെ തരുമായിരുന്നു. പക്ഷേ ആ കോയിൻ ഇപ്പം ഇല്ല. ആ ഒരു സംവിധാനം ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. ഇപ്പോൾ ഇവിടെ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേര് ഇറങ്ങുന്നുണ്ട് ഗൈസ്. അയ്യോ, അശോക് പില്ലർ പോവില്ല? അശോക് പില്ലർ, ഓക്കെ, അശോക് പില്ലർ പോവും. ലേഡീസിൻ്റെ റിസർവേഷൻ പ്രയോറിറ്റീസും ഉണ്ട്. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ഇരിക്കേണ്ടത് ഗൈസ്. ഓക്കെ, ഡോറ് ലോക്കായി. അഗെയിൻ ഡോർ അൺലോക്കായി ഗൈസ്. കുറേ സ്റ്റോപ്പുകളുണ്ട്. പച്ചയപ്പ കോളേജുണ്ട്, അണ്ണാനഗർ, അണ്ണാനഗർ ടവർ. അവസാനം നമ്മളെ ഡെസ്റ്റിനേഷനായിട്ടുള്ള അശോക് നഗറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് എത്തി. ഇത്രയും വലിയ ട്രാഫിക്കിനിടയിൽ നമുക്കിതാ ഈ ഒരു Chennai metro അണ്ടർഗ്രൗണ്ട് ട്രെയിനാണ്. അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോയി പോയി അവസാനം നമ്മൾ ടോപ്പിലെത്തി. ഓ പോകുന്നു നമ്മുടെ ഓക്കെ, നമ്മൾ വെളിയിൽ ഇറങ്ങാൻ വേണ്ടി സ്കാനർ ഉപയോഗിച്ചിട്ട് വേണം വെളിയിലോട്ട് ഇറങ്ങേണ്ടത്. വെളിയിൽ നല്ല മഴയാണ് കേട്ടോ. ഈ സൈഡിൽ കൂടെ എക്സിറ്റ് ചെയ്ത് സ്കാനർ വെച്ചിട്ട് എക്സിറ്റ് ചെയ്ത്. മുമ്പ് ടിക്കറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ ടിക്കറ്റ്സ് പേപ്പർ, കാർബൺ പേപ്പർ കൂടുതലായിട്ട് യൂസ് ആവുന്നു എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും മൊബൈൽ ഉള്ളതിൻ്റെ പേരിൽ അതിപ്പോൾ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരികയാണ് ചെയ്യുന്നത്. അതൊരു നല്ലൊരു അറ്റംപ്റ്റാണ്.